Hello friends, it's me Jo. എല്ലാവർക്കും സുഖമല്ലേ? വയനാട് സുൽത്താൻ ബത്തേരിയിലേക്ക് വരുന്നവർക്ക് കുറഞ്ഞ ചെലവിൽ താമസിക്കുന്നതിനായി Bathery K S R T C ഡിപ്പോയിൽ സ്ലീപ്പർ ബസ്സുകൾ ലഭ്യമാണെന്ന കാര്യം നിങ്ങൾ എത്ര പേർക്കറിയാം? സ്ലീപ്പർ ബസ്സിലെ സൗകര്യങ്ങളും റേറ്റും ടൈമിങ്ങും തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും Wayanad K S R T C budget tourism cell കോർഡിനേറ്ററായ ശ്രീ വർഗീസ് sir നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്.
നമസ്കാരം, എൻ്റെ പേര് വർഗീസ്. ഞാൻ K S R T C budget tourism സെല്ലിൻ്റെ വയനാട് ജില്ലാ കോർഡിനേറ്ററാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് Sultan Bathery K S R T C ഡിപ്പോയിലുള്ള sleeper ബസ്സുകളിലാണ്. നിങ്ങൾ ഈ കാണുന്നത് പോലെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് വളരെ ചുരുങ്ങിയ ചെലവിൽ ഏറ്റവും മെച്ചപ്പെട്ട സൗകര്യങ്ങളോടുകൂടി താമസിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. വ്യത്യസ്തമായ അഞ്ച് സ്ലീപ്പറുകളാണ് നമുക്ക് സുൽത്താൻ ബത്തേരിയിലുള്ളത്. ഒരു സ്ലീപ്പർ എന്ന് പറയുന്നത് ഫാമിലി റൂമാണ്. ഒരു ബസ്സിൽ രണ്ട് റൂമുകൾ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ കാണുന്നത് ബർത്തുകളാണ്. പക്ഷേ ആ ഫാമിലി റൂമിൽ കട്ടിലുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്, ഒരു ഹോട്ടൽ മുറി പോലെ. ഒരുപക്ഷെ അതിനേക്കാൾ വെല്ലുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ അതിനകത്തുണ്ട്. ഇതിന് പ്രത്യേകം ടോയ്ലറ്റുകൾ പുറമെ ക്രമീകരിച്ചിട്ടുണ്ട്. ഫാമിലി റൂമിന് തൗസൻഡ് റുപ്പീസാണ്. അതായത് ഒരു പ്രൈവസി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മൂന്ന് പേർക്ക് വളരെ സുഖമായിട്ട് താമസിക്കാവുന്ന ഫാമിലി റൂമാണ് തൗസൻഡ് റുപ്പീസിന് കൊടുക്കുന്നത്. അതും എ സിയാണ്. ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് ബസ്സാണ് ഇവിടെയുള്ളത്. ആകെ അറുപത്തൊന്ന് ബെഡ് സ്പേസും രണ്ട് ഫാമിലി റൂമുമാണ് നമുക്ക് സുൽത്താൻ ബത്തേരി ഡിപ്പോയിലുള്ളത്. ഇതിൻ്റെ നിരക്ക് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഒരു ബെഡ് സ്പേസ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കോംപ്ലിമെൻ്റായിട്ട് കൊടുക്കുന്നത് ഒരു പില്ലോയും ഒരു ബെഡ്ഷീറ്റുമുണ്ട്. നൂറ്റി അറുപത് രൂപയ്ക്ക് എ സി ബെഡ് സ്പേസുകളാണ് നമ്മൾ കൊടുക്കുന്നത്, ഡോർമെറ്റുകൾ. അതുപോലെ തന്നെ സ്ത്രീ സൗഹൃദമായ രീതിയിലുള്ള സ്ലീപ്പറുമുണ്ട് നമുക്ക്. അതിലും പതിനാറ് പേർക്ക് താമസിക്കാം. അതായത് ഒരു സ്ലീപ്പറിൽ പതിനാറ് പേർക്ക് താമസിക്കാം. അത് കൂടാതെ നമുക്ക് സുൽത്താൻ ബത്തേരി ഡിപ്പോയിൽ നിന്നും രാത്രി ജംഗിൾ സഫാരി പുറപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞു രാത്രിയാണ് പുറപ്പെടുന്നത്, നൈറ്റ് ജംഗിൾ സഫാരി. ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് നമ്മളതിന് ചാർജ് ചെയ്യുന്നത്. ഏകദേശം മൂന്ന് മുതൽ മൂന്നര മണിക്കൂർ വരെ എൺപത് കിലോമീറ്റർ നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ വനമേഖലയിലൂടെ യാത്ര ചെയ്ത് തിരിച്ചെത്തും. വയനാട്ടിലെ കാലാവസ്ഥ വളരെ തണുപ്പുള്ള കാലാവസ്ഥയാണ്. ബ്ലാങ്കറ്റൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന ചോദ്യം വരാം. ബ്ലാങ്കറ്റ് കൊടുക്കുന്നുണ്ട്. ബ്ലാങ്കറ്റിന് അഡീഷണലായിട്ട് നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്ലാങ്കറ്റ് ആവശ്യമുള്ള ആളുകൾക്ക് അഡീഷണൽ പേയ്മെൻറ്റ് നൽകി ബ്ലാങ്കറ്റ് മേടിക്കാവുന്നതാണ്.
അപ്പോൾ അടുത്ത തവണ വയനാട്ടിലേക്ക് വരുമ്പോൾ Sultan Bathery K S R T C ഡിപ്പോയിലെ ഈ സുവർണാവസരം ഉപയോഗപ്പെടുത്താൻ മറക്കല്ലേ?
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then bye all.